ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ചെയ്യുന്നത് ഇതേപോലുള്ള സീക്വൻസ് മെറ്റീരിയലൊക്കെ നമുക്ക് കാണാൻ നല്ല ഇഷ്ടമായിരിക്കും. അതേപോലെ തന്നെ ഇതുകൊണ്ട് ഡ്രസ്സൊക്കെ തയ്ച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. പക്ഷേ ഇത് ഇട്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട് വലിയ സുഖമൊന്നും ഉണ്ടാവില്ല. കാരണം ഇതിൻ്റെ സൈഡ് ഭാഗത്തൊക്കെ ഇതിൻ്റെ ഈ ഒരു സീക്വൻസ് നമ്മുടെ ശരീരത്തിൽ കുത്തിത്തറപ്പ് വരിക, അതേപോലെ ഉരസിയിട്ട് മുറിവാകുകയോ വേദനയ്ക്കൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ സമയമൊന്നും ഇങ്ങനത്തെ മെറ്റീരിയലുള്ള ഡ്രസ്സൊന്നും ഉപയോഗിച്ചുകൊണ്ടിരിക്കാൻ ഇഷ്ടമുണ്ടാവില്ല. അപ്പം അത് മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളത് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ഇതിൻ്റെ ഈ സൈഡ് വശം നല്ല വശത്ത് കൂടെ ആദ്യം നമ്മൾ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഇങ്ങനെ ഡ്രസ്സിൽ ചെയ്തെടുക്കുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ സീം അലവൻസ് നമ്മളൊരു 1.5 ഇഞ്ചെങ്കിലും എടുത്തിട്ടുണ്ടായിരിക്കണം. ആദ്യം നമ്മൾ ഒരു 1/4 ഇഞ്ച് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ആദ്യത്തെ സ്റ്റിച്ച് നമ്മൾ എന്തായാലും നല്ല വശത്ത് കൂടെയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഈ ഒരു ഡ്രസ്സ് മറിച്ചിട്ടിട്ട് സാധാരണ നമ്മൾ സൈഡ് മൂട്ടുമ്പോൾ നമ്മൾ അതിൻ്റെ ചീത്ത വശത്ത് കൂടാണല്ലോ സ്റ്റിച്ച് ഇട്ട് കൊടുക്കാറുള്ളത്, അതേപോലെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ രണ്ട് വശവും ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. 1/4 ഇഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇപ്പം ഞാൻ ഈ ഒരു ഡ്രസ്സ് മറിച്ചിട്ടിട്ടുണ്ട്. ഇപ്പം ഇങ്ങനെ ആയിരിക്കും ഇതിൻ്റെ ഉൾവശം ഉണ്ടാവുക. ഇപ്പം ഇതിൻ്റെ സ്റ്റിച്ചൊന്നും പുറത്തേക്ക് കാണുന്നില്ല. അതേപോലെ തന്നെ ആ സീക്വൻസിൽ വരുന്ന ഭാഗങ്ങളൊന്നും തന്നെ ഇതിൻ്റെ ഉള്ളിൽ കാണാനില്ല. അപ്പം ഇതേപോലെ നമ്മൾ വൃത്തിയിൽ മടക്കി പിടിക്കുക. ഇപ്പം ഞാൻ അവിടെ അടയാളപ്പെടുത്തി കൊടുത്ത അവിടെയാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള സ്റ്റിച്ച് വരേണ്ട ഭാഗം. അപ്പോൾ അതിൽ കൂടെ നമ്മൾ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ ചീത്ത വശത്താണ് ഇനി നമ്മൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നത്. സാധാരണ നമ്മൾ എങ്ങനെയാണോ ഷേപ്പ് ചെയ്യുമ്പോൾ രണ്ട് സൈഡും ഷേപ്പ് ചെയ്ത് വരാറുള്ളത്, അതേപോലെ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ചീത്ത വശത്ത് കൂടെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ തയ്ച്ച് എടുത്ത ആ ഒരു സ്റ്റിച്ച് ഇതിൻ്റെ ഉള്ളിലായിട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കത് പുറത്തേക്ക് കാണൂല. അതേപോലെ തന്നെ അതിൻ്റെ വക്കൊന്നും നമ്മളെ ശരീരത്തിൽ ഒരുതിയിട്ട് നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്യില്ല. അപ്പോൾ ഇതേപോലെ കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. ഈ ഒരു മെറ്റീരിയൽ മാത്രമല്ല, നമുക്ക് തുമ്പ് കാണാതെ ഡ്രസ്സ് അടിക്കണം എന്നുണ്ടെങ്കിൽ എല്ലാത്തിലും നമുക്ക് ഇതേ ഒരു മെത്തേഡ് തന്നെ യൂസ് ചെയ്യാം. പാൻറ് തയ്ക്കുമ്പോഴും ഒക്കെ നമുക്ക് അതേപോലെ തന്നെ ഇതിൻ്റെ സ്ലീവ് വെച്ച് കൊടുക്കുന്ന ഭാഗത്ത് സ്ലീവിൻ്റെ അവിടെയൊക്കെ വരുന്ന സീക്വൻസൊക്കെ ഇതേപോലെ ഉള്ളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ നല്ല വശത്ത് കൂടി സ്റ്റിച്ച് ചെറുതായിട്ട് ഇട്ട് കൊടുത്തിട്ട് പുറം മറിച്ചെടുത്തതിന് ശേഷം നമ്മളിതിൻ്റെ ചീത്ത വശത്ത് കൂടെ പിന്നെ നമ്മൾ അടുത്ത സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം അതിൻ്റെ ഉള്ളിലേക്കായിട്ട് മാറും ആ ഒരു ഭാഗങ്ങളൊക്കെ. അതുകൊണ്ട് ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ്. അപ്പോൾ ഇതുവരെ അറിയാത്ത കൂട്ടുകാർക്കൊക്കെ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഇതുവരെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ കൂടെ കൂട്ടുക. ഇതേപോലത്തെ നല്ല ഐഡിയകളൊക്കെ ആയിട്ട് നമ്മളിനി വീണ്ടും വരുന്നതാണ്.
അപ്പോൾ ഈ ഒരു ഡ്രസ്സിൻ്റെ ഷോൾഡർ ഭാഗവും ഞാൻ ഇതേ ഒരു മെത്തേഡ് ഉപയോഗിച്ചിട്ട് തന്നെയാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ നമുക്ക് ഏത് വശത്തു കൂടെ വേണമെങ്കിലും നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത്ര ബുദ്ധിമുട്ടുള്ള പരിപാടിയൊന്നുമല്ല, വളരെ ഈസിയാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ വീണ്ടും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.